ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്ന ടോപ്പിക്ക് FUNGAL ഇൻഫെക്ഷൻസിനെ കുറിച്ചാണ്. FUNGAL INFECTIONS എന്ന് വെച്ചാൽ മലയാളത്തിൽ നമ്മൾ വട്ടച്ചൊറി എന്ന് പറയും. ഇത് സാധാരണയായിട്ട് നമ്മൾ OPയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു അസുഖമാണ്. ഇതൊരു അണുബാധയാണ്, ഫംഗസ് ഉണ്ടാക്കുന്ന ഒരു അണുബാധ. അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണഗതിയിൽ ചൊറിച്ചിലോട് കൂടിയ ചുമന്ന നിറത്തിലുള്ള വട്ടത്തിലുള്ള പാടുകളായിട്ടാണ് ഇത് നമ്മൾ കാണാറുള്ളത്. സാധാരണയായിട്ട് മാറിന്റെ അടിയിൽ, കക്ഷത്ത്, തുടയുടെ ഇടുക്കിലൊക്കെയാണ് സാധാരണ കാണാറ്. പക്ഷേ ഇത് ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും എഫക്റ്റ് ചെയ്യാം, ഇൻക്ലൂഡിങ് തലയിൽ വരെ കാണാറുണ്ട്. തലയിൽ നമ്മൾ കൂടുതൽ കുട്ടികളിലാണ് ഇത് കാണുന്നത്. കുട്ടികളിൽ കാണുമ്പോൾ ഇത് വട്ടത്തിൽ മുടി പോയ അവസ്ഥയായിട്ടാണ് കാണാറ്. അവിടെ കുരുക്കളും പഴുപ്പും ചൊറിച്ചിലായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇതിന്റെ ചികിത്സയെക്കുറിച്ചാണ്. വളരെ സിമ്പിളായിട്ട് 4 തൊട്ട് 6 ആഴ്ച കൊണ്ട് ചികിത്സ എടുത്താൽ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു അസുഖമാണ് ഈ വട്ടച്ചൊറി. അപ്പോൾ പക്ഷേ ആൾക്കാർ സാധാരണഗതിയിൽ എന്താ ചെയ്യുക, നേരെ ചെന്ന് ഫാർമസിസ്റ്റിന്റെ അടുത്ത് പോകും, ചൊറിച്ചിലിനുള്ള എന്തെങ്കിലും ഒരു ക്രീം വാങ്ങിക്കും. സാധാരണഗതിയിൽ അതൊരു കോമ്പിനേഷൻ ക്രീമായിരിക്കും, സ്റ്റിറോയിഡ് ഉണ്ടാവും അതിന്റെ കണ്ടന്റ് ആയിട്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ മാറുന്നു, അതായത് ചൊറിച്ചിൽ കുറയുന്നു, പക്ഷേ അസുഖം മാറുന്നില്ല. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കുറയുമ്പോൾ ഈ ഓയിൻമെന്റ് തേക്കുന്നത് നിർത്തുന്നു. അപ്പോൾ വീണ്ടും ഈ ലക്ഷണങ്ങൾ തിരിച്ചു വരുന്നു. അപ്പോൾ കയ്യിലുള്ള ഈ ഓയിൻമെന്റ് വീണ്ടും എടുത്ത് പുരട്ടുന്നു. അപ്പോൾ ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് നടക്കുന്നു. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ചികിത്സ ലഭിക്കണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കാണുക. കറക്റ്റായിട്ട് ആന്റിഫംഗൽ തെറാപ്പി തന്നെ എടുക്കുക.